നിങ്ങളുടെ പേരെന്തായിരുന്നു?
ഇസ്മായിൽ.
ഇസ്മായിൽ. നിങ്ങളുടെ പേരോ?
മീൻ മീൻ.
നിങ്ങളുടെ പേരെന്തായിരുന്നു?
മുഹമ്മദ്.
മുഹമ്മദ്. മുഹമ്മദ് ഭായി, എന്തായിരുന്നു നിങ്ങളുടെ ആദ്യത്തെ രോഗാവസ്ഥ?
ആദ്യത്തെ രോഗാവസ്ഥ എന്ന് പറഞ്ഞാൽ വയറൊന്നായിട്ട് വീർക്കുക, നെഞ്ചിൻ്റെ അവിടെ നല്ല വേദന, ഉറങ്ങാൻ പറ്റാണ്ടില്ല, ശ്വാസം മുട്ടിയിട്ട്.
ആ. ആ. ആ.
പിന്നെ അതേപോലെ രാത്രി എഴുന്നേറ്റ് ഇരിക്കുക.
ആ.
രാത്രി ഒരു 12 മണിക്ക് എഴുന്നേറ്റ് 2-3 മണി വരെ ഉറങ്ങൂല, എഴുന്നേറ്റ് ഇരിക്കുക.
ആ. ആ, അതായിരുന്നു അസുഖം.
അതായിരുന്നു അസുഖം.
അത് എത്ര കാലമായിട്ടുണ്ടായിരുന്നു?
അതൊരു 3 വർഷമായി.
3 വർഷം.
ആ.
അങ്ങനെ ആ അസുഖം വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചില്ലേ?
ആ, ഡോക്ടറെ കാണിച്ചു.
എന്താണ് രോഗം എന്നാ പറഞ്ഞത്?
ഡോക്ടർ പറഞ്ഞത് പിന്നെ നിങ്ങൾക്കുള്ള ഈ ജെൻസിനകത്തുള്ള പിന്നെ കഫക്കെട്ട് കാരണമാണ് അങ്ങനെയുള്ളത് വന്നത് പറഞ്ഞിട്ട് അതിന് കുറേ ഗുളിക കഴിച്ചു.
ആ. ആ.
അതിന് ഗുളിക കഴിച്ചിട്ട് ഒന്നും മാറായിട്ട് അങ്ങനെ ഈ വീഡിയോ കാണുന്നത്.
അല്ലല്ല, ഗുളിക കഴിച്ചു.
ഗുളിക കഴിച്ചു.
അപ്പൊ ഈ അസുഖം എന്താന്നാ പറഞ്ഞത്? എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു?
അസുഖം
വൃക്ക സംബന്ധമായ.
വൃക്ക സംബന്ധമായിട്ടുള്ള
ആ, ഇവർക്കൊക്കെ എന്താ സംഭവിച്ചേ?
കുഴപ്പമാണ്. അതിൻ്റെ ഒന്നിൻ്റെ പ്രവർത്തനം.
അതല്ല, പിന്നെ അതായത് ഇതിൽ പിന്നെ ഡോക്ടറുമായി, അതായത് പിന്നെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കാണിച്ചു.
ആ, ഒന്ന് അവർ പറഞ്ഞു. കുറച്ച് സൗണ്ട് പറഞ്ഞു. ആ.
അപ്പോൾ അവർ പറഞ്ഞ, ഇല്ല, അത് പറയുന്നില്ല പറയുന്നില്ല പറയുന്നില്ല.
ഹോസ്പിറ്റലിൻ്റെ പേരും ഡോക്ടറെ പേരും പറയണ്ട. ആ.
അപ്പോൾ അത് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ നിലവിൽ മറ്റേ ലെൻസിൽ കഫുണ്ട്, അതിനെ കുറിച്ച് പറഞ്ഞു.
ആ. ആ.
പിന്നെ അതല്ലാതെ പിന്നെ ക്രിയാറ്റിൻ ലെവൽ കൂടുതലാണെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അതിന് കഴിക്കേണ്ടി വന്നു. അപ്പോൾ 3 പോയിന്റിന് 4 പോയിന്റിൻ്റെ ഒക്കെ ഇടയിലായിരുന്നു അപ്പോൾ ക്രിയാറ്റിന്.
ആ.
ഇനി ഈ മരുന്ന് കഴിച്ചപ്പോൾ നമ്മളിപ്പോൾ ഒരു വ്യക്തിഹത്യ നടത്തുന്നത് ശരിയല്ലല്ലോ.
ആ.
അപ്പോൾ അത് കഴിച്ചിങ്ങനെ കുറേ കാലം കഴിച്ചതിന് ശേഷം പിന്നെയും ഇങ്ങനെ ക്രിയാറ്റിൻ ലെവൽ കൂടുക എന്നല്ലാതെ കുറയുന്നില്ല.
ഉം. ആ.
അപ്പോൾ അപ്പോഴാണ് പിന്നെ പല പല അസുഖങ്ങൾ വാപ്പാക്ക് വന്നത്.
ആ. നിങ്ങളെ വാപ്പയാണത്?
വയറ് വീർക്കൽ, എന്റെ വാപ്പ വയറ് വീർക്കൽ, മറ്റ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ വന്ന് രാത്രി ഉറക്കമില്ലായ്മ അടക്കമുള്ള കാര്യങ്ങളൊക്കെ വന്നത്.
ആ. ആ.
കിഡ്നി ഫെയിലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
8.9 ആണ് അന്ന് പിന്നെ നമ്മൾ പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ ക്രിയാറ്റിൻ ലെവൽ കിട്ടിയത്.
അവസാനം നോക്കിയപ്പോൾ
അപ്പോൾ ഇനി പിന്നെ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഫിസ്റ്റുല കയ്യിൽ പിന്നെ ഫിസ്റ്റുല ഹോള് പിന്നെ ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തലകറങ്ങി വീഴുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ കഴുത്തിൻ്റെ ഭാഗത്ത് ചെയ്യേണ്ടി വരും, പിന്നെ കയ്യിലേക്ക് മാറ്റണമെങ്കിൽ സമയമെടുക്കുമെന്ന് പറഞ്ഞു.
ആ. ആ. ആ.
അപ്പോൾ ഞങ്ങൾ കയ്യിലേക്ക് പിന്നെ ആക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് വന്നതാണ്.
ആ.
അപ്പോൾ എനിക്ക് ഉസ്താദുമായിട്ട് വീഡിയോസ് ഒരു 2, 3, 3-4 വർഷമായിട്ട് ഞാൻ വീഡിയോസ് സ്ഥിരമായി കാണാറുള്ള ആളാണ്.
ആ. ആ. ആ.
അപ്പോൾ അങ്ങനെ ഒരു അവസാനത്തെ അറ്റംപ്റ്റ് എന്നുള്ള നിലക്ക് വന്ന, അല്ലെങ്കിൽ ഡയാലിസിസിലേക്ക് വാപ്പ പോയിരുന്നു.
ആയിക്കോട്ടെ. അങ്ങനെ ഇവിടെ വന്നു. അങ്ങനെ വന്നു, ചികിത്സ തുടങ്ങി. ഇപ്പോൾ എത്ര ദിവസമായി?
ഇപ്പോൾ കറക്റ്റ് പറഞ്ഞാൽ 54 ദിവസമായി.
54.
ആ, ഈ 54 ദിവസം കൊണ്ട് പിന്നീട് ഉണ്ടായ മാറ്റം എന്താ?
40. പിന്നീട് ഉസ്താദ് പറഞ്ഞിട്ടുള്ള പഥ്യങ്ങൾ നിരന്തരമായി ഞങ്ങളെല്ലാവരും വീട്ടുകാരെ എല്ലാം അടക്കം അത് പരിശ്രമിച്ചു.
ആ ആ അതിന് ശേഷം ടെസ്റ്റ് നടത്തിയോ?
പറഞ്ഞ മരുന്നും കഴിച്ചു. പക്ഷേ അതിന് ശേഷം ആഴ്ചയിൽ 10 ദിവസം കൂടുമ്പോൾ ടെസ്റ്റുകൾ നടത്തി.
ആ
അപ്പോൾ അതിന് ശേഷം പിന്നെ 6 അതുപോലെ തന്നെ 4 ആ ലെവലിലേക്ക് ഇങ്ങനെ കയറി കയറി വന്ന് ലാസ്റ്റ് ഇപ്പോൾ ഒരു 48 ദിവസം കഴിഞ്ഞപ്പോൾ ഇന്നലെ ടെസ്റ്റ് ചെയ്തപ്പോൾ 4.2 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷം.
അൽഹംദുലില്ലാ. അപ്പോൾ സന്തോഷമായി. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാനും വലിയ സന്തോഷത്തിലുള്ളത്. ശരിക്കും മുഹമ്മദ് ഖാ, നിങ്ങളെ രോഗം മാറാനുള്ള കാരണം ഞാനല്ല, ഞാൻ പറഞ്ഞ മരുന്നുകളോ ഞാൻ പറഞ്ഞ പഥ്യങ്ങളോ അല്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ ഈ മകനും നിങ്ങളെ കൂടെയുള്ള ഭാര്യ, നിങ്ങളെ മക്കൾ, ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇവരാണ് ശരിക്കും ഇതിന് കാരണം. കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ശരിക്കും മാറിയത്. അല്ലാണ്ട് ഞാനിപ്പോൾ നിങ്ങളല്ല ഇനി മറ്റൊരാൾ വന്നാലും ഞാനിങ്ങനെയൊക്കെ തന്നെ ഇരിക്കും പറയുക. പക്ഷെ അത് മാറണമെന്നില്ലല്ലോ. മാറണമെങ്കിൽ എന്ത് വേണം? കൃത്യമായിട്ട് നമ്മളത് ചെയ്തിരിക്കണം. അത് നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിപ്പം മാറിയത്. ഇതാരാണ്? നിങ്ങളുമ്മയാണ്. ആ ഉമ്മ, ഇപ്പം എങ്ങനെയുണ്ട് ഉമ്മ?
ഇപ്പം കുറവുണ്ട്.
സന്തോഷമായോ?
ആ,
ആയിക്കോട്ടെ. ഇത് നിങ്ങളെ അയൽവാസിയാ?
ചെറിയ മകൻ, ചെറിയ മകൻ, ചെറിയ മകൻ.
ചെറിയ മോൻ.
ആ മോനെന്നെയാ?
ഇത് മൂത്തത്. ഇനി ഒരാളും കൂടി ഉണ്ട്.
ആ എന്താ മോനെ നിന്റെ അഭിപ്രായം ഇപ്പോൾ?
അൽഹംദുലില്ലാ, നല്ല റാഹത്ത് തന്നെയാണ്.
താത്താണ്. ആയിക്കോട്ടെ. ഏതായാലും ഇനിയും നിങ്ങൾ അതന്നെ തുടരും കേട്ടോ. പാപ്പാക്ക് വേറെ പ്രശ്നമൊന്നും വരില്ല. കൃത്യമായി നിങ്ങൾ കാര്യങ്ങൾ ചെയ്തല്ലോ, അതുകൊണ്ടാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹം. നല്ല സന്തോഷമുള്ള ഒരു നിമിഷമാണ് ഇത്. ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയെക്കുറിച്ചും ഇപ്പോഴത്തെ ഏറ്റവും സുഖമുള്ള അവസ്ഥയെക്കുറിച്ചിട്ടാണ് അവരൊക്കെ സംസാരിച്ചത്. ഒരു രോഗം വന്നു, അങ്ങനെ വൃക്ക സംബന്ധമായ രോഗമായിരുന്നു. ഒടുവിൽ ആ വൃക്ക നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അതിനുവേണ്ടിയുള്ള ചികിത്സകൾ അവർ ഒരുപാട് ചെയ്തു, പക്ഷേ ആ രോഗാവസ്ഥ മാറിയില്ല. അങ്ങനെയാണ് ഈ മകനും ഉമ്മയും ഇളയ മകനും ആൾക്കാരൊക്കെ ചേർന്ന് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നത്. വളരെ ചെറിയ ഒരു പ്രയോഗമാണ് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തത്. ഇവിടെ നിന്ന് വേറെ ഒരു മരുന്നും ഞാൻ അവർക്ക് നൽകിയിട്ടില്ല. നമ്മുടെ ചുറ്റുവട്ടത്തും കാണുന്ന ചില ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വളരെ ലളിതമായ ഒരു രൂപ പോലും പണച്ചെലവില്ലാത്ത ഒരു ചികിത്സയാണ് ഞാൻ അവർക്ക് നിർദ്ദേശിച്ചത്. ഞാൻ കൊടുത്തില്ല, അവരത് കൃത്യമായിട്ട് ചെയ്തു. ഒരു എത്ര ദിവസമായി എന്നാ പറഞ്ഞത്? 54 ദിവസം അവർ ചെയ്തിട്ടാണ് വന്നത്. ഞാൻ അവരോട് 48 ദിവസം ചെയ്തിട്ട് വരാനായിരുന്നു പറഞ്ഞിരുന്നത്. അതായിരുന്നു അതിൻ്റെ കണക്ക്. അവർ ഇന്ന് വന്നു. ഇന്ന് വന്നപ്പോൾ അവർ വലിയ സന്തോഷത്തിലാണുള്ളത്. ആ രോഗത്തിന് വലിയ ശമനത ഉണ്ടായിരിക്കുന്നു. ഞാൻ അവരോട് വീണ്ടും പറഞ്ഞിരിക്കുന്നത് കുറച്ചുകൂടെ നിങ്ങളത് ചെയ്യൂ എന്നാണ്. അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ മാരകമായ രോഗമാണെന്ന് നമ്മൾ പലപ്പോഴും പല രോഗത്തെക്കുറിച്ചും മനസ്സിലാക്കും, കരുതും. ചില ആളുകൾ നമ്മളോട് അങ്ങനെ പറയും. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, ഏത് മാരകമായ രോഗാവസ്ഥയിലും നമ്മൾ ഉറച്ചു വിശ്വസിക്കേണ്ടത് കൃത്യമായ ഒരു ചികിത്സ, രോഗശമനത്തിനായിട്ടുള്ള ഒരു മാർഗം പടച്ചോൻ ഈ ദുനിയാവിൽ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവുമെന്നുള്ളതാണ്. ആ മാർഗത്തിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എവിടെയാണ് ആ മാർഗം എന്നുള്ളതാണ്. അവിടേക്ക് എത്തുകയാണെങ്കിൽ അത് മാറും, പൂർണ്ണമായിട്ടും മാറും. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഇത് കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരം രോഗങ്ങളൊക്കെ വരുന്ന സമയത്ത് ഏറ്റവും നല്ല ചികിത്സാ സംവിധാനം എവിടെയാണോ, അലോപ്പതിയിലൊക്കെ ഒരുപാട് നല്ല ഡോക്ടേഴ്സ് ഉണ്ട്. ഈ കിഡ്നി സംബന്ധമായ വൃക്ക സംബന്ധമായ രോഗങ്ങളെ മാറ്റിയെടുക്കാനുള്ള നല്ല ചികിത്സാ സംവിധാനങ്ങളുണ്ട്. അവരെയൊക്കെ പോയി കണ്ടിട്ട് നിങ്ങളുടെ രോഗങ്ങൾ മാറ്റുക. ഇങ്ങോട്ട് വരണം അല്ലെങ്കിൽ എന്നെ കാണണം, ഞാൻ മരുന്ന് നിർദ്ദേശിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. എവിടെയും ഈ ദുനിയാവിൽ നിങ്ങൾക്ക് ഒരു നല്ല മാർഗം പടച്ചോൻ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ അവിടേക്കൊക്കെ പോയിട്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റുക. ഏതായാലും അൽഹംദുലില്ലാ, ഞാൻ നല്ല സന്തോഷത്തിലാണുള്ളത്. പടച്ചോൻ ഉമ്മ വരാറുണ്ട്. എന്നാ പിന്നെ ഇനി അങ്ങനെ തന്നെ ചെയ്തോളൂ. എന്നാ ശരി.